കേരള കത്തോലിക്ക സഭ നടത്തുന്ന ലോഗോസ് ക്വിസിനെ കുറിച്ച് ഇതിനോടകം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിൽ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നൊരു സംശയം, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക, ലോഗോസ് ക്വിസിൽ എങ്ങനെയാണ് പങ്കെടുക്കുക എന്നുള്ളൊരാശയം ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പ്രേക്ഷകരിലേക്ക് കൊടുക്കാമെന്നുള്ളൊരാശയം വെക്കുന്നത്. ഇവിടെ നമ്മൾ ലോഗോസ് ക്വിസിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ആരും രജിസ്റ്റർ ചെയ്യുന്നില്ല. ലോഗോസ് ക്വിസിൽ പങ്കെടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഇടവകയിൽ ബന്ധപ്പെട്ട് ഇടവക കോർഡിനേറ്റർ വഴി, ആ കോർഡിനേറ്റർ വഴി അവർ രജിസ്റ്റർ ചെയ്യുക ചെയ്യുന്നത്. നിങ്ങളുടെ ഇടവക നിങ്ങൾക്ക് പങ്കെടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇടവകയിൽ നിങ്ങൾ പേര് കൊടുത്താൽ മതി, ആ ബാക്കി കാര്യങ്ങളെല്ലാം ആ കോർഡിനേറ്ററാണ് ചെയ്യുന്നത്. ഇപ്പം ശരിക്കും ഇത് ഒരാൾക്ക് രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പറയാനായിട്ടല്ല ഞാനിപ്പം ഈ സമയം എടുക്കുന്നത്. ശരിക്കും ഇത് ഒരു കോർഡിനേറ്റർ എങ്ങനെ ചെയ്യണം എന്ന്, കോർഡിനേറ്റർക്ക് കാര്യങ്ങളൊന്ന് എളുപ്പമാക്കുക എന്നുള്ളൊരാശയമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശരിക്കും ഈ ലോഗോസ് ക്വിസിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കോർഡിനേറ്റർ ചെയ്യേണ്ടത്, കോർഡിനേറ്റർ ആ ഇടവക വികാരിയിൽ നിന്നും ഈ നിങ്ങളുടെ ഈ സെൻറ്ററിൻ്റെ, നിങ്ങളുടെ പള്ളിയുടെ യൂസർ നെയിം പാസ്വേഡും കരസ്ഥമാക്കുക ചെയ്യേണ്ടത്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഈ ഇടവക വികാരിയെ കോണ്ടാക്റ്റ് ചെയ്യുക. ഇടവക വികാരിയുടെ ഉണ്ടായിരിക്കാം. ഇല്ല, ഏതെങ്കിലും കാരണവശാൽ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രൂപതയുടെ ഓഫീസിൽ, രൂപത ബൈബിൾ അപ്പോസ്റ്റലേറ്റിൻ്റെ ഓഫീസിൽ വിളിച്ച്, അല്ലെങ്കിൽ ലോഗോസിൻ്റെ ഓഫീസിൽ വിളിച്ച് അച്ഛൻ തന്നെ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് തരും. നമ്മൾ ലോഗോസ് ക്വിസ് എന്റർ ചെയ്യാനായിട്ട്, ലോഗോസ് ക്വിസിൽ എന്റർ ചെയ്യാനായിട്ട് logosquiz.org എന്ന് പറയുന്ന സൈറ്റിലാണ് കയറുക. logosquiz.org. ലോഗോസ് ക്വിസ് എന്ന് പറയുന്ന അതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഇല്ല, മുഴുവൻ സ്മോൾ ലെറ്ററാണ്, അവിടെ സ്പേസ് ഇല്ല. logosquiz.org എന്ന് പറയുന്ന സൈറ്റിൽ കയറുന്നു. ഈ logosquiz.org എന്ന് പറയുന്ന സൈറ്റിൽ കയറുമ്പം അതിൻ്റെ അകത്ത് ഇത് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന സൈറ്റ് ആയതുകൊണ്ട് ശരിക്കും ഈ ലോഗോസിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് ഉള്ളത് കേരള ബൈബിൾ സൊസൈറ്റി എന്ന് പറയുന്ന ആ സൈറ്റിലായിരിക്കും. ഇത് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ സംവിധാനമാണിത്, ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. ഇവിടെ നമ്മുടെ ഇതിൻ്റെ ഈ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് സെലക്ട് your diocese എന്ന് പറയുന്നൊരു പോർഷനുണ്ട്. അവിടെ നമ്മൾ ശരിക്കും നമ്മൾ ഏത് രൂപതയെന്നാണോ രജിസ്റ്റർ ചെയ്യുന്നത് ആ രൂപതയിലുള്ള ആ രൂപത സെലക്ട് ചെയ്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇപ്പം ഉദാഹരണത്തിന് ചങ്ങനാശ്ശേരി രൂപത തന്നെ എടുക്കുന്നു. ഈ ചങ്ങനാശ്ശേരി രൂപത എടുക്കുമ്പം ചങ്ങനാശ്ശേരി രൂപതയുടെ ഡീറ്റെയിൽസ് ഉള്ള ഒരു പേജിലേക്ക് വന്നു. ഈ ചങ്ങനാശ്ശേരി രൂപതയുടെ പേജിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ഇതുമായിട്ട് രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇവിടെ കൊടുക്കുന്ന ഡീറ്റെയിൽസ് മുഴുവൻ പബ്ലിക്കിനുള്ള ഇൻഫർമേഷൻ അല്ല, ഈ ഇടവകയ്ക്ക് അല്ലെങ്കിൽ രൂപതയ്ക്ക് ഉള്ള ഡീറ്റെയിൽസാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്ത് രണ്ട് ലിങ്കുകൾ നമുക്ക് കാണാം. ഒന്ന് ഡയോസിസ് ലോഗിനും ഒന്ന് സെൻട്രൽ ലോഗിനും. ഇവിടെ സെൻട്രൽ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അവിടെ ഒരു ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിം പാസ്വേഡും അടിക്കാനുള്ള ഒരു സംഗതി വരും. അവിടെ നമ്മൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യൂസർ നെയിമും പാസ്വേഡും നിങ്ങളുടെ കയ്യിലുണ്ട്. നമ്മൾ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിയുമ്പം ആദ്യമായിട്ട് വരുന്നത് ശരിക്കും ആദ്യത്തെ പ്രാവശ്യം ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആരാണോ കോർഡിനേറ്റർ, ആ കോർഡിനേറ്ററുടെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്യാനുള്ളൊരു പോർഷൻ വരും. കോർഡിനേറ്ററുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID ഇത്രയും കൊടുത്ത് ലോഗിൻ ചെയ്ത് അത്രയും കൊടുക്കുമ്പോഴാണ് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ഒരു ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൺട്രോൾ പാനൽ കിട്ടും. നിങ്ങൾ ഇപ്പം കൊടുത്തിരിക്കുന്ന ഈ ഇമെയിൽ IDയും ഫോൺ നമ്പരുമായിരിക്കും നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ IDയും ഫോൺ നമ്പരുമായിട്ട് ഉപയോഗിക്കുക. ആ ഫോൺ നമ്പറിൽ നിന്ന് വിളിച്ചെങ്കിൽ മാത്രമേ പിന്നീട് നിങ്ങൾക്ക് സർവീസ് ഇവിടെ നിന്നും കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ കൺട്രോൾ പാനലിൽ വന്നു കഴിയുമ്പം ഇവിടെ പാർട്ടിസിപ്പൻറ്റിനെ ആഡ് ചെയ്യാനും പാർട്ടിസിപ്പൻറ്റിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ആരെയെങ്കിലും എഡിറ്റ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആരെയെങ്കിലും നീക്കുകയോ അല്ലെങ്കിൽ പുതുതായിട്ട് ആളെ ആഡ് ചെയ്യുകയോ ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ആഡ് പാർട്ടിസിപ്പൻ്റ് എന്ന് പറയുന്ന പേജിൽ ക്ലിക്ക് ചെയ്യുമ്പം അവിടെ നമുക്ക് ഒരു ടീമായിട്ടാണ് ആളെ എൻ്റർ ചെയ്യുന്നത്. അതായത് 5ാം ക്ലാസ്സിലെ പിള്ളേരുടെ ലിസ്റ്റ്, അല്ലെ 6ാം ക്ലാസ്സിലെ പിള്ളേരുടെ ലിസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ വിൻസെൻ്റ് പോളുകാരുടെ ലിസ്റ്റ്, അല്ലെ ഓരോ പ്രയർ വാർഡിൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ലിസ്റ്റ്, അങ്ങനെ ഒരു രീതിയിലായിരിക്കും ഓരോ ടീമായിട്ടായിരിക്കും എൻ്റർ ചെയ്യുക. ഇപ്പം വാർഡ് 1 എന്ന് പറയുന്ന ടീം എൻട്രി ചെയ്യുകയാണ്. വാർഡ് എന്ന് പറയുന്ന ടീം എൻട്രി ചെയ്തു. ആ വാർഡ് 1 എന്നതിൻ്റെ അകത്ത് 12 പേരാണ് ഉള്ളതെന്ന് വിചാരിക്കുക. 12 കൊടുത്തു. 12 കൊടുത്തതിന് ശേഷം ഇത് ടൈപ്പ് ചെയ്യുന്ന ആരാണ്, ഇത് ചെയ്യുന്ന ഇപ്പം ആരാണ് ഇത് ചെയ്യുന്നത്, ഇതിൻ്റെ കോർഡിനേറ്റർ ജസ്റ്റ് പേരറിയാൻ വേണ്ടിയിട്ട് മാത്രം ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്രയും പേരെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നുള്ളൊരു മെസ്സേജ് വരും. ഇവിടുന്ന് നമ്മൾ അടുത്ത ലിങ്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാരുടെ ഡേറ്റ എൻട്രി ചെയ്യാനുള്ള ഒരു പേജ് നമുക്ക് വരും. അവിടെ വരുമ്പോഴത്തേനും നമുക്ക് ഇവരുടെ പേര്, വീട്ടുപേര്, ജനന വർഷം, ജെൻഡർ ആണാണോ പെണ്ണാണോ എന്നുള്ളത്, പിന്നെ ഡെസിഗ്നേഷൻ, അതായത് സിസ്റ്ററാണോ സ്റ്റുഡൻ്റാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഏത് ലാംഗ്വേജിലാണ് പരീക്ഷ എഴുതുന്നത്, പിന്നെ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും AKCC ഇവിടെ കുറേ ഇത് കൊടുത്തിട്ടുണ്ട്, സൺഡേ സ്കൂൾ, ഇത് ഏതെങ്കിലും ലിസ്റ്റിൻ്റെ അകത്ത് വരുന്നുണ്ടെങ്കിൽ അതും കൂടെ. ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും നമുക്ക് വേണ്ടത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് പേര് വേണം, വീട്ടുപേര് വേണം. പേരും വീട്ടുപേരും വേണ്ടത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേരിൽ തന്നെ ആൾക്കാർ വരും എന്നുള്ളതുകൊണ്ടാണ് വീട്ടുപേരും കൊണ്ട് വേണ്ടത്. രണ്ടാമത്തെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് ഇയർ ഓഫ് ബർത്ത്. നിങ്ങളുടെ ജനന വർഷം അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് കമ്പ്യൂട്ടർ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പിലാണെന്നുള്ളത് തിരിച്ചോളും. നിങ്ങൾ ഏജ് ഗ്രൂപ്പ് ഏതാണെന്ന് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല, കമ്പ്യൂട്ടർ തന്നെ കൃത്യമായിട്ടത് കണ്ടുപിടിച്ചോളും. 25 പേരുടെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ ഒന്ന് നിർത്തേണ്ട വരുമായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കറണ്ട് പോവുകയോ നെറ്റ് പോവുകയോ ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു 2-3 പേരുടെ ടൈപ്പ് ചെയ്യുമ്പം താഴെ സേവ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സേവ് ചെയ്ത് അവിടെ തന്നെ കിടന്നോളും. ബാക്കി നമുക്ക് പിന്നീട് ചെയ്യാം. ഇത് കഴിഞ്ഞ് നമ്മൾ എല്ലാം ചെയ്തതിന് ശേഷം ഫിനിഷ് ചെയ്യുന്നു. ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര പേരുണ്ടെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തി നമ്മൾ രൂപതയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇങ്ങനെ രൂപതയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന എല്ലാ ഇടവകയും ചെയ്തിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം നമ്മൾ രൂപതയെന്ന് KCBCയുടെ ഓഫീസിലേക്ക്, ലോഗോസിൻ്റെ സെൻട്രൽ ഓഫീസിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കഴിഞ്ഞ വർഷം എൻട്രി ചെയ്തിരിക്കുന്ന ആൾക്കാരെ വീണ്ടും എൻട്രി ചെയ്യേണ്ടതില്ല. ഇപ്പം എന്നാ വെച്ചാൽ ചില ഇടവകളിൽ 10,000 2000 ആൾക്കാരെ എൻട്രി ചെയ്യുന്ന അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന ഒരു ഇടവകളുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും പേരെ എൻട്രി ചെയ്യുമ്പോഴത്തേന് ഈ വർഷം പിന്നെ എൻട്രി ചെയ്യുന്നു, രണ്ടാമത് പിന്നെ എൻട്രി ചെയ്യുന്നു എന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം എൻട്രി ചെയ്തിട്ടുള്ള, കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതിയിട്ടുള്ള ആൾക്കാരുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇതിൻ്റെ അകത്ത് കിട്ടും. ഇവിടെ ആ ലിസ്റ്റ് എടുത്തിട്ട് ആ ലിസ്റ്റിൻ്റെ അകത്ത് ആൾക്കാരെ ആവശ്യമില്ലാത്തവരെ, ഈ വർഷം എഴുതുന്നില്ലാത്തവരെ റിമൂവ് ചെയ്ത് ഏതെങ്കിലും ഇനി കുറച്ച് പേരിപ്പം പുതിയതായിട്ട് 5ാം ക്ലാസ്സിലേക്ക് വരുന്ന ആൾക്കാർ അവരെ ആദ്യമായിട്ട് ചേരുന്നതായിരിക്കും, അവരെ ചേർത്ത് 12ാം ക്ലാസ് കഴിഞ്ഞുള്ള ആൾക്കാരെ അതിൻ്റെ അകത്തുനിന്ന് മാറ്റി അങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം വരുത്തി സബ്മിറ്റ് ചെയ്യുമ്പോൾ ഈ വർഷത്തേതായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറിക്കോളും. അപ്പോൾ ഈ വീണ്ടും എൻട്രി ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ എക്സൽ ഫോമിൽ ഇതാക്കിയിട്ട് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു സംവിധാനം ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ഈ എക്സൽ ഫോമിൽ ചെയ്യുമ്പോഴത്തേനും അതിനുള്ള ഇത് അതിൻ്റെ ഫോം ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ കിടപ്പുണ്ട്. ആ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് എക്സൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചെയ്തതെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം ഒറ്റ പ്രാവശ്യം ലോഗിൻ ചെയ്ത് വെച്ച് അതിൻ്റെ അകത്ത് ആ എക്സൽ ഡേറ്റ അങ്ങ് അപ്ലോഡ് ചെയ്താൽ, അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും ആ ഡേറ്റ മുഴുവൻ കൺവേർട്ട് ചെയ്ത് അത് ഏജ് ഗ്രൂപ്പ് തിരിച്ച് ലാംഗ്വേജ് എല്ലാം തിരിച്ച് കമ്പ്യൂട്ടർ തന്നെ സെറ്റ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ടാക്കിക്കോളും. ഏതെങ്കിലും കാരണവശാൽ ചെയ്യുമ്പോൾ ഒരു എറർ സംഭവിച്ചാൽ അത് വീണ്ടും കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഡിലീറ്റ് ചെയ്ത് ഒന്നുകൂടെ എൻ്റർ ചെയ്താൽ മതി. ഏതെങ്കിലും എക്സൽ ഫോമിൽ ചെയ്തിട്ട് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാനോ ചെയ്യുന്നിടത്തോ ബുദ്ധിമുട്ടുണ്ട് എന്ന് വരികിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഏകദേശം ഒരു രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും വിളിച്ച് ഇതിൻ്റെ ഹെൽപ്പ് കിട്ടാവുന്നതാണ്. നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ആ ഫിനിഷ് ചെയ്യുന്ന പേജിൽ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എന്തേരം ആൾക്കാരെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ വരുന്നുണ്ട്. ഇവിടെ ഡേറ്റ ഡൗൺലോഡ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ വായിച്ച് നോക്കിയാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ ലോഗോസ് ക്വിസ് എന്ന് പറയുന്നത് ഒരു മത്സരം ആണെങ്കിലും ശരിക്കും ഇത് വചനം പഠിക്കാനുള്ളൊരു അവസരമായിട്ടാണ് സഭ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ ഗൗരവത്തിൽ ഇത് പഠിക്കുവാനും എല്ലാവർക്കും നല്ലൊരു ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലായിട്ട് വചനം പഠിക്കാനും വചനം പ്രവർത്തിക്കുവാനുമുള്ളൊരു അവസരമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.